വിധിയെ വെല്ലുവിളികളോടെ നേരിടുകയാണ് ഈ കുടുംബം. കാഴ്ച വൈകല്യമുള്ള സഹോദരർ തങ്ങളുടെ വൈകല്യത്തെ പഴിച്ച് സമയം കളയുന്നില്ല. കാലടി മറ്റൂർ സ്വദേശികളായ സുരാജും സിനോജും നേടിയ വിജയങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. പരീക്ഷകളിൽ എല്ലാം തന്നെ ഉന്നത വിജയം. പക്ഷേ ആ വിജയങ്ങൾ ഇവരുടെ ജീവിതത്തിന്റെ വിജയമാകുന്നില്ല.
കഠിന പ്രയത്നം കൊണ്ട് വിധിയെ തോൽപ്പിക്കുകയാണ് കാലടി ഗ്രാമപഞ്ചായത്തിലെ ഒരു കുടുംബം. മറ്റൂർ സ്വദേശികളായ വലിയ വീട്ടിൽ സുരാജും സിനോജും. വെല്ലുവിളികൾ നിറഞ്ഞ ജീവിതത്തെ നിശ്ചയദാർഢ്യത്തോടെയാണ് ഇവർ നേരിടുന്നത്. ജന്മനാ അന്ധരാണ് ഈ സഹോദരന്മാർ. പക്ഷേ ഇവർ വിധിയെ പഴിച്ച് സമയം പാഴാക്കുന്നില്ല. കാഴ്ചയില്ലാത്തവരെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നുമില്ല. പഠനകാര്യങ്ങളിലും കമ്പ്യൂട്ടർ ഉപയോഗത്തിലും ഒന്നാമതാണ് ഇവർ. മറ്റാരെയും അത്ഭുതപ്പെടുത്തുന്നതാണ് ഇവരുടെ പ്രകടനങ്ങൾ. പക്ഷേ ജീവിതത്തിൽ മാത്രം വിജയം നേടാൻ ഇവർക്കാകുന്നില്ല. സോഷ്യൽ സയൻസിൽ BEd പാസ്സായ സുരാജ് ഇന്ന് ജീവിതം പുലർത്താൻ അങ്കമാലിയിൽ ലോട്ടറി കച്ചവടം നടത്തുന്നു. BA മലയാളത്തിൽ ഉന്നത വിജയം നേടിയ സിനോജിന് ഉപരിപഠനത്തിനുള്ള വഴികൾ തേടുന്നു.
നാളത്തെ ഭാഗ്യനിധി വാങ്ങിക്കാം. നാളത്തെ 20 രൂപയ്ക്ക് നാളത്തെ ഭാഗ്യനിധി ടിക്കറ്റ് വാങ്ങിക്കാം. 40 ലക്ഷവും ഇന്നോവ കാറും.
ഇവരുടെ ജീവിതം എന്നും വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. 22 വർഷം മുമ്പ് അച്ഛൻ മഞ്ഞപ്പിത്തം ബാധിച്ചു മരിച്ചു. തുടർന്ന് അമ്മയുടെ തണലിലായിരുന്നു ഇവരുടെ ജീവിതം. ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് ഇവരുടെ പഠനകാര്യങ്ങൾ നോക്കി. പഠിക്കാൻ മിടുക്കരായ ഇവരെ സ്കൂളുകളിലേക്ക് അയച്ചു. എല്ലാ ക്ലാസ്സുകളിലും ഉന്നത വിജയമായിരുന്നു ഈ സഹോദരന്മാർക്ക്. ആലുവ കീഴ്മാട് സ്പെഷ്യൽ സ്കൂളിൽ നിന്നാണ് സുരാജിന്റെ പഠനം ആരംഭിക്കുന്നത്. തുടർന്ന് കുട്ടമശ്ശേരി ഗവൺമെൻറ് സ്കൂളിൽ നിന്നും 65% മാർക്കോടെ SSLC പാസ്സായി. തൃശൂർ കേരളവർമ്മ കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രിയും കാലടി ശ്രീശങ്കര കോളേജിൽ നിന്നും ഹിസ്റ്ററിയിൽ BAയും കരസ്ഥമാക്കി. പഠനത്തോടുള്ള താല്പര്യം മൂലം പാലാ സെൻറ്റ് തോമസ് കോളേജിൽ BEഡിന് ചേർന്നു. സോഷ്യൽ സയൻസ് ആയിരുന്നു വിഷയം. 62% മാർക്കോടെയാണ് സുരാജ് BEd പാസ്സായത്.
ഞാൻ 2005-ൽ BA ചെയ്തു. അത് കഴിഞ്ഞിട്ട് BEd Pala saint Thomas കോളേജിലാണ് ചെയ്തത്, സോഷ്യൽ സയൻസ്. അതിനുശേഷം PSC വഴി വരുന്ന എല്ലാ ആപ്ലിക്കേഷൻസും അയച്ച് ടെസ്റ്റുകളൊക്കെ എഴുതി വരുന്നു. ഒരു ജോലി കിട്ടുക എന്നുള്ളതാണ് എൻ്റെ എയിം.
പരീക്ഷകളിൽ ഉന്നത വിജയം നേടുന്നെങ്കിലും ജീവിതത്തിൽ മാത്രം ഇവർക്ക് വിജയിക്കാൻ സാധിക്കുന്നില്ല. നിരവധി സ്ഥലങ്ങളിൽ ഒരു ജോലിക്കായി അപേക്ഷിച്ചു. അന്ധരായ ഇവർക്ക് എങ്ങനെ ജോലി നൽകും എന്ന ചിന്തയായിരുന്നു അധികൃതർക്ക്. നിരവധി PSC പരീക്ഷകളും ഇവർ എഴുതി. ലിസ്റ്റിൽ പേര് വരികയല്ലാതെ ജോലി ലഭിക്കുന്നില്ല. ജീവിക്കാൻ ഗത്യന്തരമില്ലാതെയായപ്പോഴാണ് ലോട്ടറി കച്ചവടത്തിലേക്ക് സുരാജ് തിരിയുന്നത്. അങ്കമാലിയിലും പരിസര പ്രദേശങ്ങളിലും ലോട്ടറി കച്ചവടം നടത്തുന്നു. ഭാഗ്യം മറ്റുള്ളവർക്ക് നൽകി സ്വന്തം ഭാഗ്യം വരുന്നതും കാത്ത് ഇരിക്കുകയാണ് സുരാജ്.
ഇപ്പോൾ ലോട്ടറി സെയിലാണ്. ഞാനൊരു ഏജൻസി എടുത്തിട്ടുണ്ട്. ലോട്ടറി ഏജൻസി എടുത്തിട്ട് ലോട്ടറി സെയിൽ ചെയ്യുന്നു. ഇപ്പോൾ ട്രെയിനിലും പുറത്തൊക്കെ ആയിട്ടാണ് സെയിൽ ചെയ്യുന്നത്. അങ്കമാലി കേന്ദ്രീകരിച്ചാണ്.
ഇവർ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത് കണ്ടാൽ ഏതൊരാളും അതിശയപ്പെട്ടു പോകും. ബാംഗ്ലൂരിൽ നിന്നാണ് സുരാജ് കമ്പ്യൂട്ടർ പഠിച്ചത്. ടോക്കിംഗ് സോഫ്റ്റ്വെയർ വഴിയാണ് ഇവർ കമ്പ്യൂട്ടറിന് നിർദ്ദേശങ്ങൾ നൽകുന്നത്. അനുജൻ സിനോജ് ഒരു ബ്ലോഗ് തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ടോക്കിംഗ് നെറ്റ് എന്നാണ് ബ്ലോഗിൻ്റെ പേര്. കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടിയാണ് ഈ ബ്ലോഗ് നിർമ്മിച്ചിരിക്കുന്നത്. അവർക്കായുള്ള ജോബ് അലേർട്ട്സും സോഫ്റ്റ്വെയറുകളും എല്ലാം ഇതിലൂടെ ലഭിക്കും. സിനോജും പഠനത്തിൽ ഉന്നതമായ വിജയങ്ങളാണ് നേടിയിട്ടുള്ളത്. മഹാരാജാസ് കോളേജിൽ നിന്നും BA മലയാളത്തിൽ 60% മാർക്കാണ് സിനോജ് നേടിയത്. ഇന്ന് തുടർ പഠനത്തിനുള്ള വഴി തേടുകയാണ് സിനോജ്. MA Malayalam ചെയ്യണമെന്നാണ് സിനോജിൻ്റെ ആഗ്രഹം.
എൻ്റെ ബ്ലോഗിൻ്റെ പേര് talkingnet.blogspot.com എന്നാണ്. അതിനകത്ത് കാഴ്ചയില്ലാത്തവർക്കുള്ള സോഫ്റ്റ്വെയറുകളും പിന്നെ ജോബ് അലർട്ടുകളും ടിപ്സും ഒക്കെയാണ് ഷെയർ ചെയ്യുന്നത്. ഡിഗ്രി മഹാരാജാസിലായിരുന്നു, മലയാളം സബ്ജക്റ്റായിരുന്നു. ഇപ്പോൾ PGക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നു.
അമ്മ ഗീതയാണ് ഇവർക്ക് എന്നും താങ്ങും തണലുമായി നിൽക്കുന്നത്. അങ്കമാലിയിൽ താൽക്കാലിക ജീവനക്കാരിയായ ഇവർക്ക് മക്കൾക്ക് സ്ഥിരവരുമാനമുള്ള ഒരു ജോലി എന്നതിനപ്പുറം ആഗ്രഹങ്ങളൊന്നുമില്ല.
BA B.Ed കഴിഞ്ഞ് മൂത്ത ആൾ, ഇളയ ആൾ BA കഴിഞ്ഞു. രണ്ടു പേർക്കും ജോലിയൊന്നും ആയിട്ടില്ല. PSCയുടെ ടെസ്റ്റൊക്കെ എഴുതി വരികയാണ്.
ഇരുളടഞ്ഞ ജീവിതത്തിലൂടെ തപ്പിത്തടയുന്ന ഈ സഹോദരന്മാർക്ക് കനിവിൻ്റെ ഇത്തിരി വെട്ടം പകരാൻ പ്രേക്ഷകർക്കാവും എന്നാണ് വാർത്താവാരത്തിൻ്റെ പ്രതീക്ഷ.